على الأموات والأطفال يرحمكم الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബാതിഥികളെ, സൗഹൃദങ്ങളെ, അയൽവാസികളെ, നാട്ടിലുള്ളവരെ, ഇന്ന് ഏപ്രിൽ പതിമൂന്ന് പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അഞ്ച് ഇരുപത്തഞ്ചായി സമയം. എന്തായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ലീവിലൊക്കെയാണ്. ഇന്നും കൂടി ലീവാണ്. ഇനി നാളെയാണ് ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുന്നത്, ഓഫീസുകളും കാര്യങ്ങളൊക്കെ. അതിലുപരിയായിട്ട് നമ്മുടെ നാട്ടിൽ വളരെ സന്തോഷമുള്ള ഒരു ദിവസം, നമുക്കൊക്കെ ആഹ്ലാദഭരിതമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം നമ്മുടെ റഹീമിക്കയുടെ മോചനവുമായിട്ട് പത്ത് പതിനെട്ട് കൊല്ലമായി റിയാദ് ജയിലിൽ കിടക്കുകയാണ്. ഏതായാലും അള്ളാഹുവിൻ്റെ ഉമ്മയുടെ കരച്ചിൽ അള്ളാഹു കേട്ടു എന്ന് തന്നെ പറയാം. അതിന് നേതൃത്വം വഹിച്ച കുറേ സംഘടനകൾ പ്രവാസ ലോകത്തും അതുപോലെ നാട്ടിലും ലോകത്തിൻ്റെ നാനായിടങ്ങളിലുമായിട്ട് പ്രവർത്തിച്ച കുറേ നല്ല നല്ല വ്യക്തിത്വങ്ങളുണ്ട്. കുറേ വർഷങ്ങളായി ഇതിൻ്റെ പിന്നിൽ ചിരട് വലിക്കുന്ന റിയാദിലുള്ള സന്നദ്ധ സംഘടനകൾ കുറേ പേരൊക്കെ നാട്ടിലാണുള്ളത്. അവരുടെ വീടുകളിലും ഇതിൻ്റെ നിയമങ്ങളൊക്കെ മുന്നോട്ട് ചലിപ്പിച്ച കുറേ വ്യക്തിത്വങ്ങൾ അതിൻ്റെ ഇന്ന് നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇതിൻ്റെ ലീഗലായിട്ട് കുറേ നമ്മുടെ മുനീബ് പാഴൂർ, അതുപോലെ സി പി മുസ്തഫ, അതുപോലെ എംബസിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് യൂസുഫ് ക കാക്കഞ്ചേരി, അങ്ങനെ കുറേ വ്യക്തിത്വങ്ങൾ. പടച്ചവനെ അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നീ പ്രദാനം ചെയ്യുമാറാകണേ. ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട് ഈ മൻ റഹീംക്കാരെ പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ധനസമാഹരണം എവിടെ എത്തും, എങ്ങനെ എത്തും എന്നുള്ള ഒരു എത്തും പിടിയില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ ഒരു അപാരമായ കനിവ് നമ്മളിലേക്ക് പെയ്തിറങ്ങി എന്ന് തന്നെ പറയാം. കാരണമായി ഉമ്മയുടെ കരച്ചിൽ അള്ളാഹു കേട്ടു. എന്നാൽ ഈ കഅബാലയത്തെന്നായി ഉമ്മാക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ റഹീംക്കാക്ക് വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറേ നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. അതുപോലെ അവരുടെയൊക്കെ സ്വതക്ക അള്ളാഹു നാളെ പാരത്രിക ലോകത്ത് അല്ലെങ്കിൽ അവരെ കൂട്ടത്തിൽ അവരെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുണ്ടെങ്കിൽ അതിൻ്റെ സവാബുകൾ അവരുടെ കബറിലേക്ക് എത്തട്ടെ. പടച്ചവന് നല്ലത് ചെയ്യുന്നവർക്ക് പടച്ചവൻ എപ്പോഴും ഒന്നിച്ചുണ്ടാവും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളീ കണ്ടത്. എത്രയോ തവണ വധശിക്ഷ മാറ്റിവെച്ചിട്ടും ആ മനുഷ്യന് അള്ളാഹു വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അതാണ് പടച്ചവൻ. ഏതായാലും ഇവരൊക്കെ ദുആ ചെയ്യാണ് പ്രഭാതത്തിൽ കഅബാലയം നോക്കിയിട്ട്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എല്ലാ മാതാപിതാക്കൾക്കും ഈ വീഡിയോ കാണുന്ന പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നുണ്ട് പരിശുദ്ധമായ ഹറമെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ അസുഖങ്ങളായിട്ട് കിടക്കുന്ന കുറേ മനുഷ്യരുണ്ട്. പടച്ചവനെ, ഞാൻ ഈ കഅബാലയം നോക്കി ദുആ പ്രത്യേകമായിട്ട് ചെയ്യുകയാണ്. കുറേ ആൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് ഈ കഅബാലയത്തിൽ ദുആ ചെയ്യാറുണ്ട്. ഓരോ ആൾ പറയാറുണ്ട് ഇങ്ങനെ വിഷയങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പരിശുദ്ധമായ ഹറമിൽ എത്തുന്ന സമയത്ത് കാണ കഅബാലയം കാണുന്ന സമയത്ത് അള്ളാഹിൻ്റെ മുന്നിൽ അള്ളാഹിനെ മുൻനിർത്തി പറയാറുണ്ട്, നിങ്ങൾക്കൊക്കെ അള്ളാഹു അതിനുള്ള എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീക്കി അള്ളാഹു സന്തോഷം തരും. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങൾ പെരുന്നാളൊക്കെ ആഘോഷിച്ചു അൽഹംദുലില്ലാ എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എല്ലാ കുടുംബങ്ങളിലും പടച്ചവൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങട്ടെ. പ്രഭാതത്തിൻ്റെ ചെറിയ കണികകളിങ്ങനെ കിഴക്ക് ഭാഗത്ത് മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇതിനു വേണ്ടിയിട്ട് കുറേ പ്രവർത്തകർ ജാതി മതഭേദമന്യേ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ബോബി ചെമ്മണ്ണൂർ വലിയൊരു നന്മയാണ് ആ മനുഷ്യൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം എവിടുന്നൊക്കെയോ യാചിക്കായിരുന്നു മനുഷ്യൻ. ആ മനുഷ്യൻ ഏതായാലും ആ മനുഷ്യൻ്റെ ഹൃദയവിശാലത വളരെ വലുതാണ്. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെയുള്ളവരാണ് നമുക്ക് സമൂഹത്തിന് വേണ്ടത്. ഇങ്ങനെയുള്ള മനുഷ്യർ നമുക്ക് നാളെ ഒരു മുതൽക്കൂട്ടാണ്. ഏതായാലും ആ മനുഷ്യന് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഇവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ളവരാണ് നമുക്ക് പെട്ടെന്നൊരു തണൽ നമുക്ക് പാകുക. കാരണം കുറേ ആൾക്കാരൊക്കെ തമാശയിൽ കൂടിയൊക്കെ മൂപ്പരെ ട്രോളാറൊക്കെ ഉണ്ട്, അതൊക്കെ കാണാറുണ്ട്. ഏതായാലും ആ വ്യക്തിയാണ് നമുക്ക് ഇന്ന് ഒരു തണലായിട്ട് മാറിയത്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ മാറ്റിയ മനുഷ്യൻ. കേരളം ഇങ്ങനെയാണ് എന്ന് മതസൗഹാർദ്ദവും അതുപോലെ തന്നെ ഐക്യമൊക്കെ കെട്ടിപ്പടുത്തുയർത്താൻ ഇതുപോലുള്ള മനുഷ്യർ നമുക്ക് ആവശ്യമാണ്. ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയ എല്ലാ മനുഷ്യർക്കും ലോകത്തിൻ്റെ എവിടെ ഏത് കോണിൽ നിന്ന് ഒരു രൂപ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ മനുഷ്യർക്കൊക്കെ അള്ളാഹു അതിൻ്റെ തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഈ പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഇതേപോലുള്ള മാതാപിതാക്കൾക്ക് മക്കളുടെ പ്രയാസം കണ്ട് പതിനെട്ട് വർഷം നീറി നീറി ജീവിച്ച ഒരു ഉമ്മ, ആ ഉമ്മയുടെ കണ്ണുനീര് പടച്ചവൻ കണ്ട്, അതാണ് നമ്മളൊക്കെ ഇന്ന് ചിന്തിക്കേണ്ടത്, റബ്ബ് ഏറ്റവും വലിയവനാണെന്നുള്ളത്. അന്നേരം ഇതാർക്കും എപ്പോഴും എങ്ങനെയും സംഭവിക്കാം. അന്നേരം അതിന് നമ്മളടുത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ, നമ്മൾ ചെയ്തത് തെറ്റല്ലെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അതിനുള്ള കാരണങ്ങളാണ് നമ്മളിതൊക്കെ ഇന്ന് കേരളത്തിലൊക്കെ കണ്ടുവരുന്നത്. നാല് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒഴുകിയ ആ ധനം ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമുക്ക് തീർച്ചയായിട്ടും റഹീം ഖാന നാട്ടിലെത്തിയിട്ടൊക്കെ ആ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഉമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ ഇതിന് പ്രയത്നിച്ച ജാതി മത ഭേദമന്യേയുള്ള കുറേ മനുഷ്യരുണ്ട്, ഇത ഇതര മതവിശ്വാസികളുണ്ട്. അവരുടെ മനസ്സിൻ്റെ നന്മയാണ് നമ്മളൊക്കെ കണ്ടത്. ഏതായാലും അവർക്കൊക്കെ വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ തന്നെ മക്കയിൽ നിന്ന് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഇവിടെ നിന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ് ഓരോ കാര്യം. നമ്മളൊരു പ്രവാസിയാണ്, നമ്മളൊക്കെ ജയിലിൽ അകപ്പെട്ട് കഴിഞ്ഞാലുള്ള ഓരോരോ അവസ്ഥകൾ ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. എന്നാൽ ഈ പതിനെട്ട് വർഷം റഹീംക്ക തള്ളി നീക്കിയ ഓരോ ദിവസങ്ങൾ, പടച്ചവനെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു വേർതിരിച്ച് സന്തോഷകരമായ രൂപത്തിൽ അള്ളാഹു നമ്മുടെ കുടുംബത്തോടൊപ്പം നിന്ന് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഇവിടുന്ന്. ഏതായാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം കേട്ടോ, ഹറമിൻ്റെ മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ. ഏതായാലും അള്ളാഹു എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഒക്കെ തൗഫീഖ് ചെയ്യട്ടെ. ഇവിടെ വന്നിട്ട് ഫാമിലിയായിട്ട് കുടുംബങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് ഈ മണ്ണിൽ കാലുകുത്തിയിട്ട് അള്ളാഹുവിൻ്റെ ഭവനം കണ്ട് കൺകുളിർക്കെ പ്രാർത്ഥിച്ച്, അതുപോലെ റൗദാ ഷെരീഫും കണ്ട് ഇവിടുന്ന് റസൂലുള്ളാഹിൻ്റെ ആ മഹ മഹത്തരമായ മദീന, മദീന എന്ന് പറയുന്നത് തന്നെ ഒരു സൈലൻ്റാണ്. കാരണം അത് അത്രയും നിശബ്ദതയോട് കൂടിയുള്ളൊരു മണ്ണാണ്. അവിടെയൊക്കെ പോയിട്ട് സിയാറത്തൊക്കെ ചെയ്ത്, പിന്നെ ഇവിടുന്ന് ഉംറയൊക്കെ ചെയ്ത്, ഹജ്ജിന് വരുന്നവർ സാമ്പത്തികമുള്ളവരൊക്കെ ഹജ്ജൊക്കെ ചെയ്ത്, ഇതൊക്കെ മണ്ണ് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചെയ്യുക, ഒന്ന് കാണുക, ഇവിടെ വന്നൊന്ന് കാണുക, ഈ മണ്ണ് കാണുക, അത് ഏറ്റവും പുണ്യകരമായ ഒരു ഇതാണ്. അതിനൊക്കെ സമയം കണ്ടെത്തുക. കുറേ ആൾക്കാർ ഇപ്പോഴും പറയുന്നത് സമയമില്ല, സമയമില്ല, സമയമില്ല. ആർക്കാണ് സമയമില്ലാത്തത്? നമ്മൾ പൈസക്ക് വേണ്ടിയുള്ള നട്ടോട്ടത്തിലാണ്. അതിൽ നിന്ന് നമുക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമല്ലാതെ വേറെ ഒന്നും അതിലില്ല. എന്നാലും അതിനൊക്കെ നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കേണ്ടി വരും. അതൊക്കെ മാറ്റി വെച്ചിട്ട് അള്ളാഹുവിലേക്ക് വരിക. കാരണം അള്ളാഹ് ഇല്ലെങ്കിൽ നമ്മളൊന്നുമില്ല. അള്ളാഹ് തരു അള്ളാഹ് തന്ന നിയമത്താണ് നമുക്ക് തികച്ചും. അന്നേരം അതിലൊക്കെ നമ്മൾ അതൊക്കെ ചിന്തിച്ചിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് സമയങ്ങൾ മാറ്റി വെക്കുക. നമ്മൾ ധനം മാത്രം ആലോചിച്ചിട്ട് ജീവിക്കാതെ, നമ്മുടെ സന്തോഷങ്ങൾ മാത്രം ആലോചിച്ച് ജീവിക്കാതെ, ഇവിടെയൊക്കെ വന്നിട്ട് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വരാനും പോകാനൊക്കെ. അതൊക്കെ അതിനൊക്കെ സമയം നമ്മൾ കണ്ടെത്തുക, അത് അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചിട്ട് വരിക. അതെല്ലാവർക്കും നല്ലൊരു പ്രഭാതം നിങ്ങളിലേക്ക് ഞാൻ നേരുകയാണ് ഇന്നത്തെ ഈ പതിമൂന്ന് ഏപ്രിലിൽ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം ഹാജിമാരൊക്കെ നമസ്കാരം കഴിഞ്ഞ് കുറേ ആൾ പിരിഞ്ഞു പോയി. ആ പഴയ തിരക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നല്ല തിരക്കായിരുന്നു. അതൊക്കെ ഒരു അറുതി വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇനിയിപ്പോൾ ഹാജിമാർ പത്ത് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഹജ്ജിനുള്ള ഹാജിമാർ ഇറങ്ങൽ തുടങ്ങും. അന്നേരം വീണ്ടും തിരക്കാവും. അതിന് മുന്നേ ഇവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ പരിശുദ്ധമായ ഹറമിലേക്ക് എത്തിപ്പെടുന്നവരുണ്ട് ഉംറ ചെയ്യാനും. അന്നേരം ഈ സമയത്ത് കുറച്ചൊരു അഴവുണ്ട്. അന്നേരം ഈ സമയത്തൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ ഹജ്ജിന് ഉംറ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ റമദാനിനൊക്കെ കണ്ടിട്ടുണ്ട് ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ കൂട്ടി വന്ന കുറേ ആൾക്കാർ. അത് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇബാദത്ത് ശരിക്കും ചെയ്യാൻ പറ്റില്ല. അന്നേരം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ കുട്ടികളൊക്കെ കൂട്ടി വന്നിട്ട് ഉംറ ഉംറക്കൊക്കെ പ്രത്യേകമായിട്ട് ഇങ്ങനെ സമയം കണ്ടെത്തുക. എന്തായാലും അള്ളാഹു ഈ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പലതും നമുക്ക് കാൺ കണ്ണിന് കാണാൻ പറ്റുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അതാണ് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് പകർത്തി തരുന്നത്. അന്നേരം അതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുക. ഏതായാലും പടച്ചവൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം നമ്മളിൽ അള്ളാഹു നൽകട്ടെ. അതുപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, റമദാൻ കഴിഞ്ഞു, ഇനി അടുത്തത് ഹജ്ജാണ്. ഷവ്വാലൊക്കെ പിറന്നു, ഇനി ദുൽഖഅദ് ദുൽഹജ്ജ് കുറേ ഹാജിമാരൊക്കെ നാട്ടിൽ നിന്ന് വരാനുണ്ട്. അന്നേരം തീർച്ചയായിട്ടും വരുന്ന ഗവൺമെൻറ്റിലൊക്കെ വരുന്ന ഹാജിമാരോട് പ്രത്യേകമായിട്ട് അഭ്യ അഭ്യർത്ഥിക്കാനുള്ളത്, കാരണം ആരെങ്കിലും ഇവിടെ ഉള്ളവരെ നിങ്ങൾ കണ്ടുവെക്കുക. കാരണം നാട്ടുകാരോ ഖിദ്മത്ത് ചെയ്യാൻ, കാരണം ഗവൺമെൻറ്റിലൊക്കെ വന്നാൽ നമുക്ക് അവസ്ഥ അറിയാലോ, പ്രായമുള്ളവരൊക്കെയാണ് കൂടുതൽ വരിക. ഇബാദത്തിന് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. കുറേ ആൾ അസീസിയയിലൊക്കെ കടന്നും ഇരുന്നൊക്കെ സമയം കളയുന്ന കുറേ ആൾക്കാരുണ്ട്. അവിടെ നിന്ന് തന്നെ പള്ളി നിസ്കരിച്ചിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ യുവത്വത്തിൽ വരിക. യുവത്വത്തിൽ പൈസൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാം. ഉള്ളവരൊക്കെ യുവത്വത്തിൽ വന്നിട്ട് ഹജ്ജ് ഉംറയൊക്കെ ചെയ്തിട്ട് പോകാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് പരിശുദ്ധമായ മക്കയിൽ നിന്ന്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت.